അതിരാവിലെയും രാത്രിയും ഏറെ വൈകിയുള്ള ശക്തമായ വേലിയേറ്റം കുട്ടനാട്ടിലെ പുഞ്ചകൃഷിക്ക് ഭീഷണിയാകുന്നു. കായൽ മേഖലകളിൽ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ഹെക്ടർ കൃഷിയിടമാണ് ഇതോടെ ഓരുവെള്ളത്തിലായത്.
പുഞ്ചകൃഷി ഇറക്കി ഒന്നാം വളത്തിനുള്ള സമയമായി. എന്നാൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നതിനാൽ പാടശേഖരങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും മട വീഴുകയോ വെള്ളം കവിഞ്ഞു കയറുകയോ ചെയ്യാം. അതിനാൽ വളമിടണോ എന്നറിയാത്ത അവസ്ഥയിലാണ് കർഷകർ. ഇനി ആയിരങ്ങൾ മുടക്കി വളമിട്ടാൽ തന്നെ ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞാൽ വെള്ളം കയറ്റുകയും വേണം. ഓരുവെള്ളം നിറഞ്ഞാൽ നെൽച്ചെടികളാകെ ഉരുകിപ്പോകുകയോ കൃഷി മൊത്തത്തിൽ നശിക്കുകയോ ചെയ്യും. പുഞ്ചകൃഷിയുടെ തുടക്കത്തിൽ തന്നെ വേലിയേറ്റം ശക്തമായത് കർഷകരുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. വേലിയേറ്റം കാരണം പുളിങ്കുന്ന് പോലെ പടിഞ്ഞാറോട്ട് കായലിനോട് തൊട്ടടുത്തു കിടക്കുന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാകുന്നത് പതിവ് സംഭവമാണ്. മിക്ക വീടുകളുടെയും മുറ്റം വരെ വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥിതിയുണ്ട്. മങ്കൊമ്പ് പോലുള്ള പ്രദേശങ്ങളിൽ റോഡുകൾ പോലും വെള്ളത്തിലാകാറുണ്ട്. തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ അടച്ചാൽ തീരുന്ന ഒരു പ്രശ്നം എന്തിനാണ് അധികൃതർ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. Amrita News, Alappuzha.